വിശദമായ വാർത്തകളിലേക്ക്. പാർലമെന്റ് അതിക്രമ കേസിൽ പ്രതികൾക്കെതിരെ UAPA ചുമത്തി. പ്രതികൾ ജനുവരി മുതൽ ആസൂത്രണം തുടങ്ങിയെന്ന് ഡൽഹി പൊലീസ് പറയുന്നു. മനോരഞ്ജൻ മൺസൂൺ സമ്മേളനത്തിനിടെ പാർലമെന്റിലെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തി. സംഭവത്തിൽ ആറാമനായുള്ള അന്വേഷണം തുടരുകയാണ്. പാർലമെന്റിലെ സുരക്ഷാ വീഴ്ച ആയുധമാക്കുകയാണ് പ്രതിപക്ഷം. പാർലമെന്റ് ആക്രമണത്തിൽ സംയുക്ത പാർലമെന്ററി സമിതി അന്വേഷണം ആവശ്യപ്പെട്ട് പ്രതിപക്ഷവും. വിശദാംശങ്ങളുമായി ആന്റണി ജിസ് ജോർജ് ചേരുന്നുണ്ട്. ആന്റണി, ഈ പ്രതികൾക്ക് കൃത്യമായ സഹായം, പാർലമെന്റിലേക്ക് കയറാനുള്ള സഹായം ലഭിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് പ്രധാനമായും നോക്കുന്നത്. അതുപോലെ തന്നെ ഈ പ്രതികൾ പല സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരാണെന്നുള്ളൊരു കാര്യം കൂടി പുറത്തു വരുന്നുണ്ടല്ലോ. അതായത് കർണാടക സ്വദേശികൾ, ഹരിയാന സ്വദേശി, ഉത്തർപ്രദേശ് സ്വദേശി എന്നിങ്ങനെ പല സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ആൾക്കാർ ഒരുമിച്ച് എങ്ങനെ എത്തി എന്നുള്ള കാര്യങ്ങളൊക്കെ അന്വേഷണം നടത്തുന്നുണ്ടല്ലോ. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
തീർച്ചയായിട്ടും ഇപ്പോൾ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരികയാണ്. ഇവർ കഴിഞ്ഞ ദിവസം അവിടെ വിക്കി ശർമ്മയുടെ വീട്ടിലെത്തി, ഗുരുഗ്രാമിലെ വീട്ടിലെത്തി അവിടെ ഗൂഢാലോചന നടത്തി. അവിടെ ഒത്തുചേർന്ന ശേഷമാണ് ഇന്നലെ ഈ ആക്രമണത്തിനായി ഇവർ പാർലമെന്റിലേക്ക് എത്തിയതെന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. കഴിഞ്ഞ 10-ാം തീയതിയാണ് എല്ലാവരും അവരവരുടെ സംസ്ഥാനങ്ങളിൽ നിന്ന് ഡൽഹിയിലേക്ക് എത്തുന്നത്. പിന്നീട് ഈ കേസിൽ അറസ്റ്റിലായ അഞ്ചാമത്തെ ആൾ വിക്കി ശർമ്മ ഇയാളുടെ ഗുരുഗ്രാമിലെ വീട്ടിലേക്ക് എത്തുകയും അവിടെ വെച്ച് ഈ കാനിസ്റ്റർ, ഈ ഇതിനുപയോഗിച്ച ആ പുക ഉപയോഗിക്കുന്ന ആ സാധനമടക്കം നൽകുകയും ചെയ്തു. 10-ാം തീയതി രാത്രിയാണ് ലളിത് ഝാ അവിടേക്ക് എത്തുകയും ചെയ്യുന്നത്. പിന്നീട് ഈ അമൂൽ ആണ് ഈ ക്രാക്കേഴ്സ്, അതായത് ഈ കാനിസ്റ്റേഴ്സ് ഇവർക്ക് നൽകുന്നത്. അത് മഹാരാഷ്ട്രയിൽ നിന്നാണ് കൊണ്ടുവന്നത്. പിന്നീട് അടുത്ത ദിവസം ഇന്നലെ ഇന്ത്യ ഗേറ്റിൽ വെച്ചാണ് ഇവർ പരസ്പരം കാണുന്നത്. അവിടെ വെച്ച് ഇത് പരസ്പരം കൈമാറുകയും ചെയ്തു. പിന്നീട് അവിടെ നിന്നാണ് ഈ സംഘങ്ങൾ, ഈ 4 പേരും 5 പേരും പാർലമെന്റിലേക്ക്, 6 പേരാണ് ഈ സംഘത്തിലുള്ളത്, ഇവർ പാർലമെന്റിലേക്ക് പോകുന്നത്. അതിൽ 2 പേർ മനോരഞ്ജനും അതുപോലെ തന്നെ സാഗർ ശർമ്മയും പാർലമെന്റിന് അകത്ത് പ്രവേശിച്ചു. പിന്നീട് ഉച്ചയോടുകൂടി ഈ അകത്ത് ഈ എം പിമാർക്കിടയിലേക്ക് ചാടി ഈ പുക പ്രയോഗം നടത്തുകയാണ് ചെയ്തത്. അതിനിടയിൽ പുറത്തും സമാനമായി ഈ അമോൽ ഷിൻഡെയും അതുപോലെ തന്നെ മറ്റൊരാളും ഈ പ്രതിഷേധം അവിടെയും നടത്തി. ഈ വീഡിയോ, ഈ പുറത്തെ പ്രതിഷേധത്തിന്റെ വീഡിയോ എടുത്തത് ഈ ലളിത് ഷായാണ്. ലളിത് ഷാ ഈ സംഭവം ഇവരെ കസ്റ്റഡിയിലെടുത്തതോടുകൂടി ലളിത് ഷാ അവിടെ നിന്ന് ഈ മൊബൈൽ ഫോണുകൾ അടക്കമായി രക്ഷപ്പെടുകയാണ് ചെയ്തത്. ഇന്നലെ 4 പേരെ അപ്പോൾ തന്നെ കസ്റ്റഡിയിലെടുത്തിരുന്നു. പിന്നീട് വിക്കി ശർമ്മയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. പക്ഷേ ലളിത് ഷായെ ഇതുവരെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഇതിൽ ഈ സൂത്രധാരൻ ആരാണെന്നുള്ള സംഭവത്തിൽ ഏതായാലും അന്വേഷണം നടക്കുകയാണ്. ഏതായാലും ഒന്നര വർഷം മുമ്പാണ് ഇവർ ഈ ഒരു ഭഗത് സിംഗ് ഫാൻസ് ക്ലബ് എന്ന ഫേസ്ബുക്ക് പേജ് വഴി പരിചയപ്പെടുന്നത്. അവിടെ വെച്ചാണ്, മൈസൂരിൽ വെച്ചാണ് ഇത്തരമൊരു ഗൂഢാലോചന 1.5 വർഷം മുമ്പ് ഇങ്ങനെ ഒരു ആക്രമണം നടത്താനുള്ള ഗൂഢാലോചന അവർ നടത്തുകയും ചെയ്തത് എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. പ്രതികൾ ഈ ചോദ്യം ചെയ്യലിൽ സമ്മതിച്ചിരിക്കുന്നതും ഇക്കാര്യങ്ങളാണ്. ഏതായാലും ഇക്കാര്യം കൂടുതൽ പ്രതികളെ ചോദ്യം ചെയ്ത് വരികയാണെന്ന് ഇവരെ കോടതിയിൽ ഹാജരാക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. അതേസമയം പാർലമെന്റിലും കൂടുതൽ നടപടികൾ, അവിടെ സുരക്ഷാ ഉദ്യോഗസ്ഥരടക്കം സസ്പെൻഡ് ചെയ്തതായുള്ള വിവരങ്ങളും പുറത്തേക്ക് വരുന്നുണ്ട്. ശ്രുതി,
ആന്റണി, അതുപോലെ തന്നെ ഈ പ്രതിപക്ഷം ഈ ഒരു വിഷയം ആയുധമാക്കാനുള്ള ഒരു സാധ്യതയുണ്ടല്ലോ, എത്തരത്തിലാണ് പ്രതികരണങ്ങൾ വരുന്നത് പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്ന്?
പ്രതിപക്ഷം ഇക്കാര്യത്തിൽ ഈ സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്ന ആവശ്യമാണ്. ഇപ്പോൾ പാർലമെന്റ് നടപടികൾ അല്പസമയത്തിനകം തന്നെ തുടങ്ങുകയാണ്. പാർലമെന്റ് നടപടികൾ ഏതാണ്ട് തുടങ്ങിക്കഴിഞ്ഞു. പ്രതിപക്ഷം പ്രധാനമായും ഉന്നയിക്കുന്നത് ഈ വിഷയത്തിൽ ആഭ്യന്തരമന്ത്രി അമിത്ഷാ മറുപടി പറയണം എന്നുള്ളത് തന്നെയാണ്. പക്ഷേ BJP ഇക്കാര്യത്തിൽ പറയുന്നത് അതിന്റെ ആവശ്യമില്ല എന്നുള്ള നിലപാടിൽ BJP ഉറച്ച നിൽക്കുകയാണ്. ഏതായാലും ഈ വിഷയം സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്നുള്ളത് തന്നെയാണ് പ്രതിപക്ഷത്തിന്റെ ആവശ്യം. അത് അടിയന്തര പ്രമേയ നോട്ടീസ് നൽകുകയും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, ഇതിലൊരു സംയുക്ത പാർലമെന്ററി സമിതിയുടെ അന്വേഷണം വേണമെന്നുള്ള ആവശ്യവും കൂടി പ്രതിപക്ഷം ഉന്നയിക്കുന്നുണ്ട്. ഏതായാലും സഭ ഈ വിഷയത്തിൽ ഇന്ന് സ്തംഭിക്കുമെന്ന് ഉറപ്പാണ്. നേരത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രധാനപ്പെട്ട ക്യാബിനറ്റ് മന്ത്രിമാരുടെ ഒരു യോഗം അല്പസമയം മുമ്പ് വിളിച്ച് ചേർക്കുകയും ചെയ്തിരുന്നു. അതിൽ അദ്ദേഹം ഈ സംഭവത്തിൽ അതൃപ്തി രേഖപ്പെടുത്തുക, അതിൽ കടുത്ത അതൃപ്തി രേഖപ്പെടുത്തുകയും ഒക്കെ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ഇപ്പോൾ രാവിലെ 10:30-ക്ക് മല്ലികാർജുൻ ഖാർഗെയുടെ അധ്യക്ഷതയിൽ പ്രതിപക്ഷ പാർട്ടികളുടെ യോഗം ചേർന്നിരുന്നു. ആ യോഗത്തിലാണ് ഇതിൽ ഉത്തരം ലഭിക്കും വരെ പ്രതിഷേധത്തിലേക്ക് പോകാനുള്ള തീരുമാനത്തിലേക്ക് പ്രതിപക്ഷ പാർട്ടികൾ എത്തിയിട്ടുള്ളത്. ഏതായാലും പാർലമെന്റ് നടപടികൾ തുടങ്ങിക്കഴിഞ്ഞു. ഈ വിഷയം സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്ന ആവശ്യത്തിൽ തന്നെയാണ് പ്രതിപക്ഷമുള്ളത്.
വ്യക്തമാണ്. പാർലമെന്റ് അതിക്രമ കേസിൽ പ്രതികൾക്കെതിരെ UAPA ചുമത്തിയിരിക്കുന്നു. പ്രതികൾ ജനുവരി മുതൽ കൃത്യമായ ആസൂത്രണം തുടങ്ങിയെന്ന് ഡൽഹി പോലീസ് പറയുന്നു. മനോരഞ്ജൻ മൺസൂൺ സമ്മേളനത്തിനിടെ പാർലമെന്റിലെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തി. സംഭവത്തിൽ ആറാമനായുള്ള അന്വേഷണം തുടരുകയാണ്. അതുപോലെ തന്നെ പാർലമെന്റിലെ സുരക്ഷാ വീഴ്ച ആയുധമാക്കുകയാണ് പ്രതിപക്ഷം. സമ്മേളനം തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് പ്രതിപക്ഷം അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ഇന്ന് സഭ പ്രക്ഷുബ്ധമാകാനും സാധ്യതയുണ്ട്. വിശദാംശങ്ങളാണ് ആന്റണി ജിസ് ജോർജ് നൽകിയത്.